കേരളത്തിലെ S I R case പരിഗണിക്കുന്നത് ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായ bench. Justice Suryakant, justice S V N Bhatti, justice Joymalya Bagchi എന്നിവർ അടങ്ങുന്ന ബെഞ്ചാണ് ഹർജി പരിഗണിക്കുക. ബീഹാറിലെ എസ് I ആറും ഇതേ ബെഞ്ചാണ് പരിഗണിക്കുന്നത്. ബി ബാലഗോപാൽ വിവരങ്ങളുമായിട്ടുണ്ട്. ബാലഗോപാൽ, എന്താണ് വിശദാംശം?
ആ, ആ, കേരളത്തിലെ എസ് I ആറുമായി ബന്ധപ്പെട്ട ഹർജികൾ നാളെ സുപ്രീം കോടതി പരിഗണിക്കുന്നതായിരിക്കും. ഈ SIR അടിയന്തരമായി ഏഹ്, കേരളത്തിലെ SIR നടപടികൾ അടിയന്തരമായി ത- ഈ റ- ഉം, സ്റ്റേ ചെയ്യണമെന്ന ആവശ്യമാണ് നാളെ സുപ്രീം കോടതി പരിഗണിക്കുന്നത്. ഏഹ്, ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, എസ് വി ഭട്ടി, ഏഹ്, ജോയ്മാല ബാഗ്ചി എന്നിവരടങ്ങുന്ന ബെഞ്ചാണ് ഈ ഹർജികൾ പരിഗണിക്കുന്നത്. ഏഹ്, കേ- ഏഹ്, കേരളത്തിലെ സംസ്ഥാന സർക്കാർ, അതുപോലെ തന്നെ ഏഹ്, മുസ്- മുസ്ലിം ലീഗ് ജ- ദേശീയ general secretary P K Kunhalikutty, C P M സംസ്ഥാന സെക്രട്ടറി ഏഹ്, എം വി ഗോവിന്ദൻ, ഏഹ്, തുട- ഏഹ്, കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് തുടങ്ങിയവരൊക്കെ നൽകിയ ഹർജികൾ നാളെ കോടതിയുടെ പരിഗണനയ്ക്കായി വരുന്നതായിരിക്കും. ഏതായാലും നാളെ ഏഹ്, കോടതി ഇക്കാര്യത്തിൽ ഒരു ഏഹ്, ഒരു സ്റ്റേ ഉത്തരവ് പുറപ്പെടുവിക്കുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. കാരണം ഈ കേസിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉൾപ്പെടെയുള്ള നിലപാട് കോടതി കേൾക്കേണ്ടതാണ്. അതിനുശേഷം മാത്രമേ സ്റ്റേ ഉത്തരവ് ഉൾപ്പെടെയുള്ള കാര്യത്തിൽ ഒരു തീരുമാനം കോടതിയിൽ നിന്ന് ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. ദിവിഷ്.